എടാ മാക്കാച്ചി, നേരം വെളുത്തറ എഴുന്നേക്കടാന്ന് പറഞ്ഞിട്ട് പുറന്ന് പൂക്കുറ്റി കൂക്കി വിളി. എനിക്ക് സ്വന്തമായിട്ട് പൂവൻ കോഴിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിക്കിളീനെ ഏൽപ്പിച്ചേക്കുന്നത്. അവനൊരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും വന്ന് ജനലിൽ വന്നിരുന്ന് കളുകൾ നദിൽ എന്നെ വിളിച്ച് ഏൽപ്പിക്കും കേട്ടോ. വെട്ടില്ലാത്ത ദിവസമെന്നും പറഞ്ഞാൽ ഇവിടെ മലന്ന് കിടന്ന് ഉറങ്ങാതെ എഴുന്നേറ്റ് പോയി മാട്ടാൻ നോക്ക്, ചാമ്പങ്ങ എല്ലാം കൂടെ കണ്ട വാവലും മരപ്പെട്ടിയൊക്കെ തിന്നിട്ട് പോകുന്നുണ്ടെന്ന്. നാട്ടിലുള്ള പഴത്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ നമ്മുടെ പറമ്പിലോ ഒന്നോ രണ്ടോ ചാമ്പങ്ങയൊക്കെ വല്ല കാലത്തും ഉണ്ടാകുമ്പോൾ പോയി പറിക്കണ്ടേ നമ്മൾ. ഇതും പറഞ്ഞിട്ട് അവൻ പറന്നുപോയി. ഞാൻ പിന്നെ മമ്മിയും കൂട്ടി പെട്ടെന്ന് മാട്ടലോട്ട് ഞാനും പറന്നു. ചെന്ന് നോക്കിയപ്പോൾ ശരിയാ, മരപ്പെട്ടിയോ വവ്വാലോ എന്തൊക്കെയോ ചാമ്പങ്ങയുടെ അറ്റമുറുകെ കടിച്ചിട്ടുണ്ടേ. മമ്മിയോട് എന്നാ പൊളിച്ചോ പറിച്ചോളാൻ പറഞ്ഞു. മമ്മി പറിച്ച് കയ്യിലോട്ട് വന്നു. പണ്ട പാർക്കുടിയുടെ കൊടുത്ത് രണ്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരുത്തിന് അതിൻ്റെ അകത്തൊരു വ്യത്യാസം. നല്ലപോലെ പഴുത്ത് നിൽക്കുന്ന ഒരു സുന്ദര കുട്ടപ്പൻ്റെ മൂക്ക് കണ്ടോ? ആന്നേ, നിങ്ങൾക്ക് കണ്ടപ്പം മൂക്കായിട്ട് തോന്നിയോ? നോക്കിയേ, ഒരു കണ്ണും വായും മീശയും കൂടെ വരച്ചു കഴിഞ്ഞാൽ തനി മൂക്കച്ചൻ. അങ്ങനെ വ്യത്യസ്തമായിട്ട് മൂക്കോട് കൂടി ഇറങ്ങിയേക്കുന്ന ഈ ചാമ്പങ്ങ മരത്തിൽ നിന്ന് ലെയറടിച്ച് മൂക്കൻ ചാമ്പ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ വെറൈറ്റി ഞാൻ ഇറക്കിയാലെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു.